Sreevidya sreevidya കുറിച്ചുള്ള പുതിയ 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 കണ്ടന്റുകളൊക്കെ യൂട്യൂബിൽ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം sreevidya യും ഭർത്താവ് നന്ദുവും കൂടി ഓൾറെഡി വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, റിയാക്ട് ചെയ്യുന്നവരൊക്കെ പാരാസൈറ്റുകളാണ്, നമ്മളെപ്പോലെയുള്ളവർ അവരെ വിറ്റാണ് ജീവിക്കുന്നത്, അവർ ഭയങ്കര മാന്യരാണ്, അവരവരുടെ കണ്ടന്റ് എടുക്കുന്നു, നമ്മളെപ്പോലെയുള്ള റിയാക്ട് ചെയ്യുന്നവർ വേറെ ഉള്ളവരുടെ കണ്ടന്റ് എടുത്ത് ജീവിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പം അവർ നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ട്, അതായത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ട് അവരിട്ട വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഓൺ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അവർ നമ്മളെയും വിൽക്കുന്നുണ്ട്. അപ്പോൾ അവരാരായിട്ട് വരും? ആ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക അവരാരാന്നുള്ളത്. അപ്പം sreevidya യൊക്കെ ആയിട്ടുള്ള പ്രശ്നം അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചല്ല, കാരണം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിലിരിക്കുന്നൊരു സ്മൈലി ഒക്കെ ഇട്ടൊരു സാധനം, ഒരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെതിരെയാണ് ഈ യൂട്യൂബേഴ്സൊക്കെ റിയാക്ട് ചെയ്തത്. യൂട്യൂബേഴ്സ് മാത്രമല്ല, അവരുടെ ആ കണ്ടൻറ്റിൻ്റെ അടിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഉണ്ട്. അതായത് അവർ ഇങ്ങനെയൊരു തംബ്നെയിലും ഇട്ടിട്ട് ഇങ്ങനെയൊരു ടൈറ്റിലും കൊടുത്തിട്ട് അവരതിനകത്ത് പറയുന്നത് ഭർത്താവും ഭാര്യയും പിരിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വിഷമമുള്ള കാര്യമാണ് മുഖത്ത് കുരുക്കൾ വരുന്നത്. അങ്ങനെയാണോ? ഭർത്താവും ഭാര്യയും പിരിഞ്ഞിരിക്കുന്ന അത്രയും വിഷമേ ഉള്ളോ മുഖത്ത് കുരുക്കൾ വരുമ്പോൾ? അങ്ങനെയാണോ അവരുടെ കാഴ്ചപ്പാട് എന്ന് സംശയമുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിനുശേഷം അവർ അതിൻ്റെ പ്രൊമോഷൻ നടത്തുന്നു. അതിനുശേഷം അവരതിനകത്ത് അവർ പുതിയ തുടങ്ങുന്ന പുതിയ സംരംഭത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ തംബ്നെയിലായിട്ടും ടൈറ്റിലായിട്ടും ഞങ്ങളുടെ പുതിയ സംരംഭം ഇതാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ പോരെ? എന്തിനാണ് ഞാനും നന്ദും പിരിഞ്ഞിരിക്കാനുള്ള കാരണം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലും തംബ്നെയിലൊക്കെ കൊടുക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിപ്പോൾ വന്ന് പറയുന്നത് പറയും, ഞങ്ങൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്, നന്ദുവും ഞാനും പിരിഞ്ഞാണിരിക്കുന്നത്, അത് തന്നെയാണല്ലോ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ അവർ പറയുമ്പം ശരിയാണ്, അതാണ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ പെട്ടെന്ന് നോക്കുമ്പം അയാൾ മിസ്ലീഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ടൈറ്റിലും തംബ്നെയിലും തന്നെയാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളൂ. അതൊരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ആ പ്രശ്നത്തെ വ്യാഖ്യാനിക്കാം എന്ന് പറയുന്നത് പോലെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞങ്ങളും ഞാനും നന്ദു ഇപ്പം പിരിഞ്ഞാണിരിക്കുന്നത്, അത് തന്നെയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ന്യായമൊക്കെ അവരുടെ ഭാഗത്തായി. റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ പാരാസൈറ്റുകളായി, കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാതെയായി. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ ശരിക്കുള്ള സബ്സ്ക്രൈബേഴ്സ് നല്ല രീതിയിൽ മാത്രമേ കമൻറ്റ് ചെയ്യൂ, അല്ലാതെ കമൻറ്റ് ചെയ്യുന്നവരൊന്നും ഞങ്ങളുടെ നല്ല സബ്സ്ക്രൈബേഴ്സ് അല്ല. അൺസബ് ചെയ്ത് കുറേ പേര് പോയി, പത്ത് മൂവായിരം പേര്. അപ്പോൾ അവരൊന്നും ഞങ്ങളുടെ നല്ല സബ്സ്ക്രൈബേഴ്സ് അല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു മിസ്ലീഡിങ് തംബ്നെയിൽ കൊടുത്തിട്ട്, അല്ലെങ്കിൽ നേരത്തെ ഞങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് ഞങ്ങളുടെ പുതിയ സംരംഭം എന്ന് പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നല്ലോ, എന്തുകൊണ്ട് അങ്ങനെ കൊടുത്തില്ല?
അപ്പം അവർ അതൊക്കെ കഴിഞ്ഞിട്ട് റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിനെതിരെ പത്ത് പതിനാറ് മണിക്കൂർ മുമ്പ് എങ്ങാണ്ടൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് അവർക്ക് മറ്റൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇട്ട വീഡിയോയ്ക്ക് ആകെ ഇപ്പം നൂറ്റി ഇരുപത്തി മൂന്ന് കെ വ്യൂസ് എങ്ങാണ്ടുണ്ട്. അതിനു മുമ്പ് ഒരു ലക്ഷത്തിന് താഴെയായിരുന്നു. പക്ഷേ റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിന് ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ്. അപ്പോൾ അവർക്കത് കണ്ടപ്പോൾ കുരുപൊട്ടിയതാണോ, വിഷമം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണോ, എന്താണെന്നറിയില്ല. അവരതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഞങ്ങൾ റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിന് ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ്, ഞങ്ങൾക്കാണെങ്കിൽ ആകെ എൺപത്തിനാലായിരം വ്യൂസ്. അതാണ് അവരുടെ വിഷമം. അതും മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവരെ പതിനാറ് മണിക്കൂർ മുമ്പിട്ട വീഡിയോയിൽ, അതായത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ പാരസൈറ്റുകളാന്ന് പറഞ്ഞിട്ട വീഡിയോയിൽ അവർ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ടായിരിക്കില്ല വീഡിയോ ഇട്ടിട്ടുണ്ടാകുക. അപ്പോൾ സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ റിയാക്ട് ചെയ്ത് അവരിട്ട് പൈസ ഉണ്ടാക്കുമ്പം അവ അവരെന്താണ് സാധനം, അവർ പാരാസൈറ്റുകളൊന്നുമല്ല, അവർ അതിലും മേളിൽ എന്തൊരു സംഭവമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പം രണ്ട് രീതിയിൽ അവർ പറഞ്ഞതുപോലെ ചിന്തിക്കാം. പക്ഷെ അവർ ഇട്ട വീഡിയോയിലും, അതായത് പതിനാറ് മണിക്കൂർ മുമ്പ് ഇട്ടല്ല റിയാക്ട് ചെയ്യുന്നതൊക്കെ പാരാസൈറ്റുകളാണ് എന്ന് പറഞ്ഞ്, ആ വീഡിയോൻ്റെ അടിയിൽ അവർ നല്ല പോസിറ്റീവ് കമൻറ്റുകൾ വിചാരിച്ചിട്ടായിരിക്കാം ആ വീഡിയോ ഇട്ടിട്ടുണ്ടാകുക. പക്ഷേ ആ വീഡിയോൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. അതാണ് സത്യം. അപ്പം അവർക്ക് അവരുടെ ഭാഗം വളരെ വൃത്തിയായിട്ട് ന്യായീകരിക്കാൻ സാധിക്കും. പക്ഷേ പുറത്തുനിന്ന് കാണുന്നവർക്ക് അങ്ങനെയല്ല കേട്ടോ. അത് അവർ ഇനിയും മനസ്സിലാക്കുന്നില്ല. അപ്പോഴും അവർ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെ അത്രത്തോളം താത്തി കെട്ടിക്കൊണ്ടാണ് പറയുന്നത്. അവർ പറയുന്നത് ഒരു മൊബൈലും എടുത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു ക്യാമറ എടുത്ത് വെച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതായത് നിങ്ങളുടെ വീഡിയോ മൊത്തം ഞങ്ങളിരുന്ന് കാണണം. വീഡിയോ മൊത്തം കാണാതെ റിയാക്ട് ചെയ്യുന്ന മോശമല്ലേ? അപ്പം ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ കണ്ടന്റിൻ്റെ എ ടു സെഡ് കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, കുറച്ച് പാടുള്ള കാര്യമാണ്. അത് ചേട്ടൻ ഒരു റിയാക്ഷൻ ചാനൽ തുടങ്ങ്, അപ്പോൾ ചേട്ടൻ പറയും ഞാൻ പാരസൈറ്റ് അല്ല, എനിക്ക് പാരസൈറ്റ് ആവാൻ ആഗ്രഹമില്ല എന്നൊക്കെ പറയും. പാരസൈറ്റ് ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഇങ്ങനെ ക്യാമറ അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക. അപ്പം അവർക്ക് വീഡിയോയ്ക്ക് റീച്ച് കുറഞ്ഞു പോയതാണ് അവരുടെ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, രണ്ടാമതൊരു പ്രശ്നമില്ല, അത് തന്നെയാണ് അവരുടെ പ്രശ്നം. അവർക്ക് വേറെ ഒരു പ്രശ്നമില്ല, അത് തന്നെയാണ് അവരുടെ പ്രശ്നം. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് ഒരുപാട് വ്യൂസ് ഉണ്ടെന്ന് ഇവർ തന്നെ പറയുന്നു. കാരണം ആൾക്കാർക്ക് അതാണ് ഇഷ്ടം. റിയാക്ഷൻ വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്?
ഇപ്പം ഇവരൊരു സ്ഥാപനം തുടങ്ങുവാണ്, ഇവരതിനകത്ത് കൊള്ള ലാഭം എടുത്താൽ ഇവരെ നമ്മൾ കുറ്റം, കാരണം ആവശ്യമുള്ള ആൾക്കാർ അവരുടെ കടയിൽ പോയി സാധനം മേടിച്ചാൽ മതി. അല്ലാത്തവർ അവരുടെ കടയിൽ പോയി സാധനം മേടിക്കുകയോ അവിടെ അവർ തുടങ്ങുന്ന സംരംഭത്തിൽ പോയി പങ്കാളികളാകേണ്ട ഒരു കാര്യമില്ല. അപ്പം അതുപോലെ തന്നെയാണ് ഈ വീഡിയോസ്. നമ്മൾ ഈ റിയാക്ട് ചെയ്യുമ്പോൾ ആവശ്യമുള്ളവർ കണ്ടാൽ മതി, ആവശ്യമുള്ളവർ കാണുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവരുടെ വീഡിയോയ്ക്ക് അല്ല ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരും കൂടി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവരുടെ വീഡിയോ ഒരു ലക്ഷം കടന്നത്. അല്ലെങ്കിൽ ഈ sreevidya ൻ്റെ വീഡിയോ ഒരു ലക്ഷം കടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മൂപ്പൻസ് വ്ലോഗും ലൈഫ് ഓഫ് അനന്തും തുടങ്ങി ഒരുപാട് പ്രമുഖരായുള്ള യൂട്യൂബേഴ്സ് ഇവരുടെ വീഡിയോ റിയാക്ട് ചെയ്തത് കൊണ്ട് കുറേ ആൾക്കാരൊക്കെ ഇവരുടെ വീഡിയോയിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ഇവരുടെ വീഡിയോ പോയി കണ്ട കുറേ പേരുണ്ട്. അപ്പം ആ പൈസ ഇവർക്ക് കിട്ടും, ഈ sreevidya യ്ക്കൊക്കെ കിട്ടൂലോ. അപ്പം ആ പൈസ ഇവരെന്ത് ചെയ്യും? അനാഥാലയത്തിന് കൊടുക്കുമോ അതോ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കുമോ? എങ്കിൽ ആ വീഡിയോൻ്റെ മുഴുവൻ പൈസയും, അല്ല എൺപത്തിനാലായിരം വ്യൂസ് അവർക്കല്ലാതെ കിട്ടിയതായിരിക്കും, ബാക്കി കിട്ടുന്ന വ്യൂസിൻ്റെ പൈസയും പിന്നെ റിയാക്ടേഴ്സ് പാരസൈറ്റ്സ് ആണ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന വീഡിയോയ്ക്ക് ഉണ്ടാക്കുന്ന റീച്ചിൻ്റെ പൈസയും കൂടി ഇവരേതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കട്ടെ. അല്ലെങ്കിൽ അതിൻ്റെ മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ട് വേണം വീഡിയോ ഇടാൻ. മോണിറ്റൈസേഷൻ മിക്കവാറും ഓണായിരിക്കും, ഓഫായിരിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പറയുമ്പം നമുക്ക് പല രീതിയിലും വാചകടിക്കാം, പക്ഷേ കാര്യത്തിനടുത്തേക്ക് വരുമ്പം പൈസയ്ക്ക് പൈസ തന്നെ വേണം. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ അല്ലാതെ മറ്റു പല വീഡിയോസും ചെയ്തിട്ടും എനിക്കധികം വ്യൂസൊന്നും കിട്ടാറില്ല. എനിക്ക് വ്യൂസ് കിട്ടുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ റിയാക്ട് ചെയ്യും. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ അത് നമ്മൾ പാരസൈറ്റാന്ന് പറഞ്ഞാലും ഒരു പണിയില്ല, ഒരു പണിയില്ല അവർക്കൊന്നും. ചേട്ടാ, ഈ ലോകത്ത് എന്ത് പണിയെടുത്താലും അതിനൊക്കെ ചെറിയ രീതിയിലുള്ള കഷ്ടപ്പാടുകളുണ്ട്. അല്ലാതെ നന്ദുച്ചേട്ടൻ പറയുന്നത് പോലെ വെറുതെ ഒരു വന്ന് വെറുതെ ഒരു ക്യാമറ എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് പറയും ഞങ്ങൾക്കാണ് ഏറ്റവും പാട്. ഓഹ്, എന്ത് വലിയ പാടല്ല എന്ന് വെച്ചാൽ നമ്മൾ പറയും അത് എളുപ്പമാണെന്ന് നമ്മൾ പറയും. അപ്പോഴോ ട്രാവൽ ചെയ്യുന്നവർക്ക് പാടാണ്, ഫാമിലി വ്ളോഗ് എടുക്കുന്നവർക്ക് ഭയങ്കര എളുപ്പമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ പക്ഷേ അങ്ങനെയൊന്നും പറയുന്നില്ല. ഏത് ഏത് കണ്ടന്റ് ചെയ്യുന്നവർക്കാണെങ്കിലും ഏത് വീഡിയോ എടുക്കുന്നവർക്കാണെങ്കിലും അതിൻ്റേതായ വിഷമമുണ്ട്. അപ്പോൾ മറ്റൊരാളെ താത്തിക്കിട്ടുകയും ഞങ്ങൾ ചെയ്യുന്നത് ഭയങ്കര പാടാന്ന് പറയുകയൊക്കെ ചെയ്യുന്നത് ഒരു അല്പത്വമാണ് കേട്ടോ.